ഓം പ്രഹ്ലാദ വരദായ നമ. വെങ്കടേശ്വര ഭഗവാനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഐശ്വര്യം, ഭാഗ്യം, കീർത്തി, സമ്പാദ്യം ഇതെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തും. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ വെങ്കടേശ്വരൻ ഈ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് കനിഞ്ഞേകുന്നു. അതുകൊണ്ടാണിത് സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു ദേവന് നമ്മൾക്ക് ഏത് അനുഗ്രഹം നൽകാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു എളുപ്പ വഴി, ആ ദേവൻ്റെ ക്ഷേത്രം ഏത് തരമാണെന്ന് നോക്കിയാൽ മതി. അവിടെ എത്രത്തോളം ഭക്തർ വരുന്നു, എന്ത് കാര്യത്തിന് വരുന്നു, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്, ഇത് നോക്കിയാൽ തന്നെ ആ ദേവൻ്റെ ശക്തിയെക്കുറിച്ചൊരു ബോധ്യമുണ്ടാവും. നമ്മളുടെ സനാതനധർമ്മ വിശ്വാസപ്രകാരം പല ഭഗവാന്മാർക്കും പല ഈശ്വരന്മാർക്കും പല ഗുണങ്ങളാണ്. ഇപ്പം ശിവഭഗവാന്റെ ഗുണമായിരിക്കില്ല കൃഷ്ണ ഭഗവാന്, കൃഷ്ണ ഭഗവാന്റെ ഗുണമായിരിക്കില്ല വെങ്കടേശ്വര ഭഗവാന്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഗുരുവായൂരിലെ കൃഷ്ണനായിരിക്കില്ല ഉടുപ്പിയിലെ കൃഷ്ണൻ, രാജഗോപാല കൃഷ്ണനായിരിക്കില്ല നമ്മൾ അല്ലാതെ വഴിപെടുന്ന കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണന് തന്നെ ക്ഷേത്രത്തിനനുസരിച്ചും ഭാവത്തിനനുസരിച്ചും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആ ക്ഷേത്രത്തെ നമ്മൾ പരിഗണിച്ചാൽ മതി. അപ്പോൾ വെങ്കടേശ്വരൻ്റെ തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തെ അല്ലെങ്കിൽ ബാലാജി ക്ഷേത്രത്തിലെ പ്രത്യേകത എന്താണ്? അവിടെ ആളുകൾ എന്തിനാണ് വരുന്നത്? ആളുകൾ എന്തിനാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് ഫലമുള്ളത് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയാൽ, ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കിയാൽ ആ ദേവൻ നമ്മൾക്ക് ഏതനുഗ്രഹമാണ് നൽകുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ വെങ്കടേശ്വരൻ്റെ പ്രത്യേകത സമ്പാദ്യം, ഐശ്വര്യം, കീർത്തി, സൗന്ദര്യമൊക്കെ നൽകലാണ്. അതിനൊരു ഉദാഹരണവും നമ്മൾക്ക് പറയാൻ സാധിക്കും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള ആരാധനാലയങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് വെങ്കടേശ്വര ക്ഷേത്രം. ഹിന്ദു ക്ഷേത്രങ്ങളിലെ ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള ക്ഷേത്രം. ഇനി ക്ഷേത്രങ്ങളിൽ വെച്ചാണെങ്കിലും ഏത് മതത്തിൻ്റെ ക്ഷേത്രങ്ങളിൽ വെച്ചാണെങ്കിലും ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള ക്ഷേത്രമാണ് വെങ്കടേശ്വര ക്ഷേത്രം. ഇനി ലോകത്തിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ പോലും ഇന്ത്യയുടെ ജി ഡി പി എവിടെയോ നിൽക്കുന്നു, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇന്ത്യയിലെ ഈ ക്ഷേത്രമാണ് ഒന്നാമത് നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ടോപ്പ് അഞ്ച് നിൽക്കുന്ന ദേവാലയങ്ങളിൽ എപ്പോഴും കടന്നു വരാറുള്ള ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. ഏകദേശം മൂന്നര ലക്ഷം ടു നാല് ലക്ഷം കോടി രൂപയുടെ സമ്പാദ്യം വെങ്കടേശ്വരന് മാത്രമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം, വെങ്കടേശ്വരൻ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എത്രയോ വലിയ കോടീശ്വരനായി മാറിയേനെ ആ ഭഗവാൻ. അത്രത്തോളം ആ ഭഗവാൻ കനിഞ്ഞേകുന്നത് കൊണ്ടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ എല്ലാം ഇഷ്ടമൂർത്തിയായി വെങ്കടേശ്വര ഭഗവാൻ മാറിയത്. അപ്പോൾ ഒന്നാമത്തെ അനുഭവം വെങ്കടേശ്വര ഭക്തരാണെങ്കിൽ നമ്മൾക്ക് വന്നു ചേരുന്നത് എന്താണ് എന്ന് വെച്ചാൽ ഐശ്വര്യം, കീർത്തി, സമ്പാദ്യം എന്നിവയാണ്. അതിലൊരു സംശയവുമില്ല, ആ ഭഗവാന്റെ ഗുണം അതാണ്. ഇനി രണ്ടാമതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ ഭക്തർക്കെല്ലാം ഈ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. എത്ര സമ്പാദ്യം ഭഗവാൻ നൽകിയാലും അറ്റത്തൊരു ചെറിയ കടമുണ്ടായിരിക്കും.
അത് പലരുടെയും അനുഭവമായിരിക്കും. എന്ന് വെച്ച് നമ്മളുടെ തലയ്ക്ക് മീതെ കയറുന്നൊരു അനുഭവം അല്ലെങ്കിൽ നമ്മളുടെ തലയ്ക്ക് മീതെ കയറുന്ന ഒരു കടവുമായിരിക്കില്ല. ചെറിയൊരു കടം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴോ നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ പറയുന്നതൊന്നും പുരാണത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല. കാരണം പുരാണത്തിൽ ഭഗവാനെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ഉല്ലേഖനവുമില്ല. മെയിൻ സ്ട്രീം നമ്മൾ പറയുന്ന ആ പ്രധാന പുരാണങ്ങളിലൊന്നും ഉല്ലേഖനമില്ല. അപ്പോൾ ഇതെല്ലാം ഭക്തന്മാരുടെ അനുഭവമാണ്. അങ്ങനെ ഒരുപാട് ഭക്തന്മാർ ഒരു അനുഭവം പറയുമ്പോൾ അതെല്ലാ ഭക്തന്മാർക്കും സംഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് പറയുന്നതാണ്, ഭഗവാന്റെ ഭക്തർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ അനുഭവമാണ് എത്രത്തോളം സമ്പാദ്യം കിട്ടിയാലും അതിനറ്റത്ത് ചെറിയൊരു കടം, ചെറിയൊരു കടം, കോടീശ്വരനായിരിക്കും നമ്മൾ, പക്ഷെ ചെറിയൊരു കടം അറ്റത്തുണ്ടായിരിക്കും എന്നുള്ളത് പല ഭക്തന്മാരുടെയും അനുഭവമാണ്. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, പല ഭക്തന്മാരുടെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. എങ്കിലും ചില കാര്യങ്ങളിൽ ഒരു കോമൺ ഫാക്ടർ ഉണ്ടായിരിക്കും, ചില കാര്യങ്ങളിൽ ഒരു യഥാർത്ഥമായ സ്ഥായിയായ ഒരു അനുഭവം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മൾക്ക് സമ്പാദ്യമുണ്ടാവും. സമ്പാദ്യമുണ്ടായാൽ അറ്റത്തൊരു ചെറിയ കടം കാണുമെന്നുള്ളതും ഒരു വിശ്വാസമാണ്. നമ്മൾക്കറിയാം, കുബേരൻ്റെ കയ്യിൽ നിന്ന് കടമെടുത്താണ് ഭഗവാൻ പോലും സ്വന്തം വിവാഹം നടത്തിയത്. അതിനുശേഷം മഹാലക്ഷ്മി യോഗാലക്ഷ്മിയായി നെഞ്ചിൽ കുടികൊണ്ടതിന് ശേഷം ഭഗവാൻ ലോകത്തിൽ തന്നെ സമ്പത്തിൻ്റെ അധിപതിയായി. ഭഗവാൻ അപ്പുറം സമ്പാദ്യമുള്ള ആരുമില്ല. കാരണം അചഞ്ചലയായി ലക്ഷ്മി കുടികൊള്ളുകയാണ് നെഞ്ചിൻ നെഞ്ചിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭഗവാന്റെ ആ ആ ഒരു ഗുണത്തെ അനുസ്മരിപ്പിക്കാനാണ്, ആ പണമില്ലാത്ത ആ സമയത്തെ അനുസ്മരിപ്പിക്കാനാണ് ഒരു ചെറിയ കടമുണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇനി ഭഗവാന്റെ എല്ലാ ഭക്തന്മാർക്കും ഉറപ്പായും ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉറപ്പായും ഉണ്ടായിരിക്കേണ്ട ഒരു അനുഭവമാണ് ഞാൻ മൂന്നാമത് പറയുന്നത്. പല ഭക്തന്മാരും, ഇപ്പം എൻ്റെ അനുഭവത്തിൽ തന്നെ പല ഭക്തന്മാരും വെങ്കടേശ്വരർ ഭക്തരായതുപോലും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവർ സ്വപ്നത്തിൽ വെങ്കടേശ്വരനെ സ്വപ്ന ദർശനമായി കാണാറുണ്ട്. പലർക്കും ഇതാരാണെന്ന് പോലും അറിയത്തില്ലാതെയാണ് ഈ സ്വപ്നം കണ്ടു തീർക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് മനസ്സിലാകുന്നത് ഇത് വെങ്കടേശ്വരനാണ്. വെങ്കടേശ്വര ഭഗവാൻ തന്നെ സ്വപ്നം കാണിക്കുകയും അതിനുശേഷം താൻ ആരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അതാണ് ഭഗവാന്റെ ഗുണം. ആദ്യം സ്വപ്നം കാണിക്കും, അതിനുശേഷം ഞാൻ ആരാണെന്നുള്ളത് വെളിപ്പെടുത്തും. ഇത് ഭഗവാന്റെ ഒരു വലിയ ഗുണമാണ്. ഇനി ഭഗവാന്റെ ഭക്തരാണെങ്കിൽ, ഭഗവാനെ അറിഞ്ഞ് സേവിക്കാൻ തുടങ്ങിയെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വന്നിരിക്കേണ്ട ഒരു കാര്യമാണ് സ്വപ്ന ദർശനം. നല്ല രീതിയിൽ ഭക്തിയോടുകൂടി, അചഞ്ചലമായി ഭക്തിയോടുകൂടി ഭഗവാനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാവരുടെ ജീവിതത്തിലും ഒരിക്കലെങ്കിലും ഒരിക്കൽ ഭഗവാൻ ഉറപ്പായും സ്വപ്ന ദർശനം ഏകിയിരിക്കണം. അതിപ്പോൾ നമ്മൾ ഏത് സംസ്ഥാനമെന്നില്ല, ഏത് സ്ഥലത്ത് ചെന്നാലും വെങ്കടേശ്വര ഭക്തരോട് ചോദിച്ചാൽ, ഒരു പത്ത് പേരോട് ചോദിച്ചാൽ ഒരു അഞ്ച് പേരെങ്കിലും പറയുന്നൊരു ഉത്തരമായിരിക്കും ഞാൻ ഭഗവാനെ സ്വപ്നദർശനമായി കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ മൂന്ന് കാര്യവും വളരെയധികം ഭക്തന്മാർക്ക് അനുഭവമായി വന്നിട്ടുള്ള കാര്യമാണ്. ഇതിന് പുറമേയും പല അനുഭവങ്ങൾ കാണും, പക്ഷേ അങ്ങനെ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഈ മൂന്ന് കാര്യം ഉറപ്പായും ഒരു വെങ്കടേശ്വര ഭക്തനാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകേണ്ട അനുഭവമാണ്. ഉറപ്പായും ഒരു വെങ്കടേശ്വര ഭക്തൻ ഒരിക്കലും സാധാരണ രീതിയിൽ ജീവിക്കില്ല, സാധാരണ രീതിയിലുള്ള ജീവിതമായിരിക്കില്ല. ഉറപ്പായും ഒരു ലക്ഷറി എന്നൊക്കെ പറയില്ല, ആഡംബരം, ആഡംബരത്തിൻ്റെയൊക്കെ അങ്ങേ അറ്റത്തേക്ക് ചെല്ലാൻ വെങ്കടേശ്വരനെ കൊണ്ട് നമ്മൾക്ക് സാധിക്കും. വെങ്കടേശ്വര ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ലക്ഷ്മിയുണ്ട്. ലക്ഷ്മിയുടെ അവ അവതാരമായിട്ടുള്ള പത്മാവതിയുമുണ്ട്. ഈ രണ്ട് ദേവിയെ ദൈവിക ശക്തികളും നമ്മളെ എത്തിക്കുന്നത് വളരെയധികം നമ്മൾ പോലും കരുതാത്ത ഒരു തലത്തിലേക്കായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത്രത്തോളം അടിയുറച്ച വിശ്വാസമാണ് വെങ്കടേശ്വരനിൽ നമ്മൾക്കുള്ളതെങ്കിൽ തീർച്ചയായും ഭഗവാൻ രക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വ്യാപാരം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, വ്യാപാരിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിൽ നിന്ന് വെങ്കടേശ്വര ഭഗവാനോടൊരു സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യഥാർത്ഥമായ ഒരു സ്നേഹം, ഭക്തി ഭഗവാനോടുണ്ടെങ്കിൽ എവിടെയോ നിങ്ങളെ എത്തിക്കാൻ ഭഗവാൻ സാധിക്കും. ഏത് തലത്തിലും. ഞാൻ പറയുന്നു, ഭഗവാന്റെ ഗുണങ്ങൾക്കനുസരിച്ചാണ് ഭക്തൻ്റെ ഗുണങ്ങളും ഉണ്ടാകുന്നത്. എന്തിനെയാണോ ആരാധിക്കുന്നത് അതായി മാറുക എന്നുള്ളതാണ് സനാതനധർമ്മ വിശ്വാസം. നമ്മൾ ഗുണത്തിനെയാണ് ആരാധിക്കുന്നത്. നിർഗുണത്തെ ആരാധിക്കുമ്പോഴാണ് നമ്മൾ ആ ബ്രഹ്മം, അല്ലെങ്കിൽ നിർഗുണത്തെ ആരാധിക്കാൻ സാധിക്കില്ല. അതൊന്നാമത്തെ കാര്യം. അത് ഒരു തലമാണ്. ബ്രഹ്മം എന്നുള്ളതൊരു നിലയാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ആരാധിക്കുന്നതെല്ലാം ഗുണത്തെയാണ്. ഗുണത്തിലൂടെ ഗുണാതീതത്തിലേക്ക് എത്തിക്കാനാണ് സനാതനധർമ്മ വിശ്വാസം. അപ്പോൾ ഏത് ഗുണത്തെ ആരാധിക്കുന്നു ആ ഗുണമായി നമ്മൾ മാറും. വെങ്കടേശ്വരനുള്ള എല്ലാ സ്വഭാവ സവിശേഷതകളും നമ്മൾക്കുണ്ടാകും. സർവാഭരണ ഭൂഷിതനായി ലക്ഷ്മിയോടുകൂടി വിളങ്ങുന്ന ആ ഭഗവാനെ ആരാധിക്കുമ്പോൾ ഇതെല്ലാം നമ്മൾക്കുണ്ടാവും. ഐശ്വര്യം, സൗന്ദര്യം, കീർത്തി, ഭാഗ്യം, ഇതൊക്കെ വെറുതെ പേരിന് പറയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ കുറേ പേരെ ഭക്തരാക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല, അനുഭവമാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഏതൊരു സ്ഥലത്ത് ചെന്നാലും വെങ്കടേശ്വരനെ അവിടെ കാണാൻ സാധിക്കില്ലേ? അവർ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, അവർ പണമുണ്ടാക്കുകയാണെങ്കിൽ അവിടെ അവരുടെ ദേവൻ വെങ്കടേശ്വരനാണ്. ഇവിടെ ഞാൻ പറയുന്നു, നിങ്ങൾ മുരുക ഭക്തനാണ്. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം കേട്ട് വെങ്കടേശ്വരനോട് സഡൻലി ഒരു ഭക്തി തോന്നേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് അനുഭവമാകില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിൽ നിന്നൊരു ഭക്തി തോന്നണം. അല്ലാതെ ചെറിയ രീതിയിൽ ബിസിനസ്, നിങ്ങൾ ഏത് ദേവൻ്റെ ഭക്തനാണെങ്കിലും ചെറിയ കാര്യങ്ങൾ നടക്കാനും ബിസിനസ് ചെയ്യാനും ഒക്കെ വെങ്കടേശ്വരനെ വിളിക്കാം. പക്ഷേ വെങ്കടേശ്വരനെ ഇഷ്ടദേവനായി കരുതുന്നതിന് മുൻപ് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഏതെങ്കിലും ഒരു ദേവൻ്റെ ഇഷ്ട നിങ്ങൾ ഏതെങ്കിലും ഒരു ദേവനെ ഇപ്പോൾ ഇഷ്ടദേവനായി കരുതിയിട്ടുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഞാൻ മഹാദേവ ഭക്തനാണ്, പക്ഷേ ഒരു ബിസിനസ് കാര്യത്തിനും ചില കാര്യങ്ങൾക്കൊക്കെ ഒരു നേർച്ച നേരാനോ അല്ലെങ്കിൽ ഒന്ന് ക്ഷേത്രത്തിൽ പോകാനോ ചെറിയൊരു ഐശ്വര്യത്തിന് വേണ്ടി വെങ്കടേശ്വരനെ ഞാൻ വിളിക്കുന്നു. പക്ഷേ എൻ്റെ പ്രധാന മൂർത്തി ശിവൻ തന്നെയായിരിക്കും. ഇനി ഇത് ഇന്ന് വരെ ഒരു ദേവനെ എനിക്ക് ഇഷ്ടമൂർത്തിയായിട്ട് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ വെങ്കടേശ്വരനെ കേട്ടപ്പോൾ, വെങ്കടേശ്വരൻ്റെ കഥകൾ കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്ത ഭക്തി ഉണ്ടായി. രൂപം കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആ സംഗീതങ്ങൾ കേട്ടപ്പോൾ, വെങ്കടേശ്വരൻ്റെ ചില ഗാനങ്ങൾ, കീർത്തനങ്ങൾ, സ്തോത്രങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആകർഷണത ഉണ്ടായി. എങ്കിൽ വെങ്കടേശ്വരനെ ഇന്നു മുതൽ ആരാധിച്ചു തുടങ്ങൂ. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് ഭഗവാൻ നിങ്ങളെ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.